ഹായ്, ഞാൻ ഡോക്ടർ അമിത, ഇത് ഡോക്ടർ പ്രിയദർശിനി. ഇന്ന് October eighteenth World Menopause Day ആണ്. അപ്പം മാഡം, ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ഏതാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകേണ്ട സമയം? അതായത് ഫസ്റ്റ് പീരിയഡ്സ് ആവുന്ന സമയമാണോ അതോ പീരിയഡ്സ് നിന്ന് നിൽക്കുമ്പോഴും നിന്ന് കഴിഞ്ഞിട്ടുള്ള സമയമാണോ?
ഓക്കെ, അപ്പോൾ മെനാർക്കി ആണോ അതോ മെനോപോസ് ആണോ എന്നാണ് അമിത ചോദിക്കണത്.
മെനോ അതെ.
അങ്ങനെ ചോദിച്ചാൽ ആക്ച്വലി രണ്ടും ഇമ്പോർട്ടന്റ് ഫേസസ് ഓഫ് ലൈഫാണ്. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ആദ്യം മെൻസസ് തുടങ്ങണമെന്ന് പറഞ്ഞാൽ ഒരു റീപ്രൊഡക്റ്റീവ് ലൈഫിലേക്ക് കയറണമെന്നർത്ഥം, കേപ്പബിൾ ഓഫ് റീപ്രൊഡക്ഷൻ, അതാണല്ലോ അതിൽ കാണിക്കണത്. ഭയങ്കരമായിട്ട് ആഘോഷിക്കണ ഒരു സമയം അല്ലേ?
ആ ആ അതെ അതെ.
എല്ലാവരും വീട്ടിലറിയും, ഓ കുട്ടി വലുതായി, സ്കൂളിൽ പോണോ, എന്തൊക്കെ ചെയ്യണം, കുറേ ആൾക്കാരുണ്ടാവും പറയാനും ഉപദേശിക്കാനും ഒക്കെ ഉള്ള സമയം അല്ലേ? ഇതെല്ലാം കഴിഞ്ഞിട്ട് പക്ഷെ ആർത്തവ വിരാമം ആയ സമയം പറഞ്ഞാൽ ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവിൻ്റെ അടുത്ത് എത്തണ സമയം ആവുമ്പോഴേക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്ന സമയമായിരിക്കും ഫാമിലിയിലും ജോലിയിൽ അല്ലെ, ഇപ്പൊ കുട്ടികളുടെ പഠിത്തം, അതെ, എല്ലാ സ്ട്രെസ്സും ഉള്ള സമയത്ത് ഇത് ടോട്ടലി നോട്ടീസ് ചെയ്യാൻ നോട്ടീസ് ചെയ്യാൻ പറ്റാത്തൊരു സമയമാണ് അല്ലെ?
കുട്ടികളുടെ പഠിത്തം, അതിന്റെ സ്ട്രെസ്.
ആരും ചിലപ്പോൾ ഇങ്ങനെ ഒരു ഫേസ് കൂടെ ഒരു സ്ത്രീ പാസ് ചെയ്യണമെന്ന് തന്നെ പലപ്പോഴും ശ്രദ്ധയിൽ ആദ്യം പെടുക തന്നെ ഇല്ല.
ഇല്ല.
അപ്പം ഇമ്പോർട്ടന്റ് രണ്ടുമാണ്, പക്ഷെ ഒരെണ്ണത്തിന് മാത്രം നല്ലോണം ശ്രദ്ധ കൊടുക്കേണ്ട ആൾക്കാര്, മറ്റേത് മോസ്റ്റ്ലി നെഗ്ലക്റ്റഡ് ഫേസ് ഓഫ് ലൈഫാണ്.
ആ, ശ്രദ്ധ കൊടുക്കണം കൊടുക്കണം
വളരെ അപൂർവമാണ് എല്ലാവരും അതിനെ മനസ്സിലാക്കും, സപ്പോർട്ടീവായിട്ടല്ലേ ഉള്ള ഫേസ് അല്ലേ?
സപ്പോർട്ട് ചെയ്യുക. ആ ആ ആ ആ ആ.
അങ്ങനെയാണല്ലേ?
ആ, ഏത് സമയത്താണ് മെൻസസ് സാധാരണയായി നിൽക്കാൻ തുടങ്ങുക?
ആ ആർത്തവ
ആ, എന്താണ് അതിന്റെ ഫസ്റ്റ് സിംറ്റംസ് പിന്നെ?
ഉം അപ്പൊ ആർത്തവ വിരാമം നമ്മൾ യൂഷ്വലി പറയണത് ഒരു between forty five and fifty five, നാൽപ്പത്തഞ്ചും അമ്പത്തഞ്ചും വയസ്സിന്റെ ഇടയ്ക്കുള്ള സമയത്താണ് ഇത് ഉണ്ടാവണ സമയം. അപ്പൊ അതിനെങ്ങനെയാ അറിയണമെന്ന് വെച്ചാൽ യൂഷ്വലി ആ സമയം ആകുമ്പോഴേക്കും മെൻസസ് തെറ്റാൻ തുടങ്ങും. പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നര മാസം, രണ്ട് മാസം, നാല് മാസം, അല്ലെങ്കിൽ ചിലപ്പോൾ അടുപ്പിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് വന്നു എന്ന് വരാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ലേറ്റായി ലേറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും ആ മെൻസസ് നിൽക്കാറാവണ സമയം, പ്രത്യേകിച്ച് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലുള്ള സമയം. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൊല്ലം മെൻസസ് തീരെ വരാണ്ടേ ആയാൽ നമ്മൾ മെൻസസ് നിന്നു, അത് കഴിഞ്ഞാൽ മെനോപോസായി. അപ്പോൾ ഒരു കൊല്ലം വരെ തീരെ മെൻസസ് വന്നിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ബ്ലീഡിങ് കണ്ടാലും അത് നമ്മൾ മെൻസസ് ആയിട്ട് കണക്കിലെടുക്കില്ല. അപ്പൊ പിന്നെ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് വരണം, ഡോക്ടറെ കാണിക്കണം.
അപ്പം ഈ മെന മെനപ്പോസ് ആവാറാവുമ്പം എന്തൊക്കെയാ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ മാഡം? എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങൾ ഒരു ലേഡി നേരിടേണ്ടി വരിക?
അതെ, ബുദ്ധിമുട്ടുകൾ എനിക്ക് തോന്നുന്ന ഓരോരുത്തർക്ക് വേരി ചെയ്യും.
ആ
ചില ആൾക്കാർ ആ മെനോപോസൽ ട്രാൻസിഷൻ ഒന്നും ഫീൽ ചെയ്തില്ല എന്ന് പറയണ ഒരുപാട് പേരുണ്ട്, ഒന്നും അറിയില്ല.
അപ്പം എന്തൊക്കെയാണ് മാഡം ആ സമയത്ത് ഒരു ലേഡി ഗോ ത്രൂ ചെയ്യണ പ്രശ്നങ്ങള്?
ഉം മെനോപോസൽ സിംറ്റംസ് പറയണത് ആക്ച്വലി ഓരോരുത്തർക്കും ഓരോ മാതിരിയാണ്. പല ആൾക്കാർക്കും ആ ഒരു ട്രാൻസിഷൻ ഫേസേ അറിയാത്തവരുണ്ട്. എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരിക്കും ജോലിയും ഒക്കെ ആയിട്ട്, എങ്ങനെ മെനോപോസ് മെൻസസ് ഒക്കെ നിന്നു ആ നിന്നു എന്നും തോന്നും, അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ ചില ആൾക്കാർ ഒരുപാട് സഫർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഒരു വൈഡ് റേഞ്ച് ഓഫ് പ്രോബ്ലംസ് ആണ്. യൂഷ്വലി കാണുന്ന പ്രോബ്ലംസ് പറഞ്ഞാൽ ഹോട്ട് ഫ്ലാഷസ് ആണ്. ഹോട്ട് ഫ്ലാഷസ് എന്നർത്ഥം പെട്ടെന്ന് പെട്ടെന്ന് ചൂട് തോന്നുക, ആവി വരിക, പ്രത്യേകിച്ച് ചെസ്റ്റ് എബവ് വേർക്കുക, ഒരു തീ പുകഞ്ഞു വരുന്ന മാതിരിയൊക്കെ ഒരു തോന്നൽ വരിക. ആ സമയത്ത് ചില ആൾക്കാർക്ക് ഭയങ്കര ഹാർട്ട് ബീറ്റ് തോന്നും, പാൽപിറ്റേഷൻസ് ഉണ്ടാവും, ഭയങ്കര ക്ഷീണം തോന്നും, വയ്യാ തോന്നും, ഒന്ന് കിടക്കണം തോന്നും. ഇതെല്ലാം പോയി ഒന്ന് കടന്നു കഴിയുമ്പോഴേക്കും ഇത്തിരി കഴിയുമ്പോഴേക്കും തണുപ്പ് വരും, ബെറ്റർ ആവും, ബെറ്ററായി തോന്നും. ഈ ഈ ഇതിനാണ് ഹോട്ട് ഫ്ലാഷസ് പറയണത്. ഇതിന്റെ സിവിയറിറ്റിയും വേരി ചെയ്യും. ചില ആൾക്കാർക്ക് വളരെ ചെറുതായിട്ടൊക്കെ ഫീൽ ചെയ്യുള്ളൂ, ചിലർക്ക് ഭയങ്കര ഇന്റൻസ് ആയിരിക്കും. പിന്നെ അതേമാതിരി അതിന്റെ ഫ്രീക്വൻസി, ചില ആൾക്കാർക്ക് വളരെ അടുപ്പിച്ചടുപ്പിച്ച് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ചില ആൾക്കാർക്ക് വളരെ അപൂർവം എപ്പോഴെങ്കിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവുള്ളൂ. ഇതാണ് മെയിൻ ആയിട്ട് പ്രോബ്ലം. പിന്നെ വരുന്നത് നൈറ്റ് സ്വെറ്റ്സ് ആണ്. പറഞ്ഞാൽ പെട്ടെന്ന് രാത്രി എണീക്കുമ്പം അങ്ങനെ വേർത്ത് കുളിച്ചിട്ടായിരിക്കും എണീക്കുണ്ടാവുക. അപ്പോൾ ഉറക്കം ശരിയാവില്ല, ഇടയ്ക്കിടയ്ക്ക് എണീക്കും, നല്ല സ്വെറ്റ് ചെയ്തുകൊണ്ടായിരിക്കും എണീക്കുണ്ടാവുക. മോസ്റ്റ് കോമൺ ഇതാണ് ഉള്ള പ്രോബ്ലംസ്. പിന്നെ ചിലർക്ക് എന്താണെന്ന് വെച്ചാൽ വെജൈനൽ ഡ്രൈനെസ് ഒക്കെ വരുമ്പം അത് യൂഷ്വലി ടുവേർഡ്സ് കുറച്ചുകൂടി മെനോപോസ് ഒക്കെ കഴിയുമ്പോഴാണ് ഉണ്ടാവുന്നത്. സെക്ഷൽ പ്രോബ്ലംസ്, യൂറിനറി പ്രോബ്ലംസ് ഒക്കെ വരുന്നത്.
പിന്നെ ഈ മൂഡ് സ്വിങ്സ്, പെട്ടെന്ന് സങ്കടം വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, ഓവർ തിങ്കിങ്, ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആവുക, ഇതൊക്കെ കാരണം ഈ ഈസ്ട്രജൻ കുറയണുണ്ടല്ലോ മാഡം.
അതെ അതെ, ചെറിയ കാരണം മതി അല്ലേ? ഉം ഉം അതെ അതെ അതെ
ഈസ്ട്രജനും സെറോട്ടോണിൻ ലെവലും വല്ലാണ്ട് കുറയും അല്ലേ?
അതെ അതെ. അപ്പൊ മെനോപോസിലെ പറഞ്ഞാൽ ആക്ച്വലി നം ഓവറിയൻ ഹോർമോൺസ്, ഓവറിന്നാണല്ലോ സ്ത്രീകൾക്ക് ഹോർമോൺസ് ഉണ്ടായി വരുന്നത്. അപ്പോൾ മെനോപോസ് എടുക്കുമ്പോഴേക്കും ഓവറിയിൽ ഓവംസ് കുറഞ്ഞു, അപ്പോഴേക്കും കാര്യമായിട്ട് ഓവംസ് ഇല്ല, അതേമാതിരി ഹോർമോൺ പ്രൊഡക്ഷൻ കുറയണു.
കുറഞ്ഞു.
അതുകൊണ്ടാണ് ഈ മെൻസസ് തെറ്റണതും ഈ പറയണ സിംറ്റംസ് എല്ലാം ഉണ്ടായി വരുന്നതും എല്ലാം ഈ ഹോർമോൺ ലെവൽസ് കുറയണ കാരണമാണ്.
അതെ അതെ
അപ്പം അത് അത് ആ സമയത്ത് ഒരു ഫ്ലക്ച്വേറ്റിംഗ് ലെവൽസ് ആയിരിക്കും, ചിലപ്പോൾ ഒന്ന് കൂടും, ചിലപ്പോൾ ഒന്ന് കുറയും, അതനുസരിച്ചിട്ട് സിംറ്റംസും കൂടുതലും കുറയും ഒക്കെ ചെയ്യാം.
അതെ അതെ അതെ
അമിത പറഞ്ഞ മാതിരി മൂഡ് സ്വിങ്സ് ഇതും ഒരുമാതിരി ഭയങ്കര റേഞ്ച് ആണല്ലേ.
അതെ അതെ ടെൻഡൻസി
ചില ആൾക്കാർക്ക് സൂയിസൈഡൽ ടെൻഡൻസീസ് വരെ പോണ സ്ത്രീകളുണ്ട്. ഭയങ്കര ഡിപ്രഷനും ഒക്കെ വന്ന് എന്ന് സൂയിസൈഡ് ചെയ്താൽ മതി എന്നുള്ള ആൾക്കാരുണ്ട്, ഒന്നുമില്ലാത്തവരും ഉണ്ട്.
ആ അതെ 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 അതെ
അപ്പം ഭയങ്കര വേരിയേഷൻ ഉള്ള ഒരു സിംറ്റമാണ്, പക്ഷെ സിഗ്നിഫിക്കന്റ് ആണ്.
ആ
മിക്കവാറും ആൾക്കാർ എനിക്ക് തോന്നുന്ന ഇതായിരിക്കും ഒരു സിംറ്റം വീട്ടിൽ നോട്ടീസബിൾ അല്ലെ.
അതെ, പെട്ടെന്ന് ദേഷ്യപ്പെടുക, സങ്കടപ്പെടുക.
പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഒരു ചെറിയ കാരണം മതി, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് കരയ കരയുക അല്ലെ, ചെറിയൊരു റീസൺ മതിയാവും വെറുതെ ഇരുന്ന് കരയുണ്ടാവും.
ആ അതെ
അപ്പം ഇതൊക്കെ ഭയങ്കര നോട്ടീസബിൾ സിംറ്റംസ് മൂഡ് സ്വിങ്സ് ആണ് ഡെഫിനറ്റ്ലി.
തന്നെ. ആ ഇപ്രാവശ്യം ഇന്റർനാഷണൽ മെനോപോസ് സൊസൈറ്റിയുടെ തീം തന്നെ ലൈഫ് സ്റ്റൈൽ മെഡിക്കേഷൻ അല്ലേ? അപ്പം അതെന്താണെന്നൊന്ന് പറയുമോ മാഡം?
ലൈഫ് സ്റ്റൈൽ മെഡിസിൻ ആക്ച്വലി ഒരു പ്രത്യേകം ബ്രാഞ്ചായി മാറി വരികയാണ്. അപ്പം മെനോപോസിൽ എനിക്ക് തോന്നുന്നത് ഭയങ്കര ഇമ്പോർട്ടൻറ്റുമാണ്. അപ്പം അതിൽ കുറേ ഫാക്ടേഴ്സാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ഒന്ന് ഡയറ്റ്, രണ്ടാമത് എക്സസൈസ്, മൂന്നാമത് മെന്റൽ ഹെൽത്ത് റിലേറ്റഡ് കാര്യങ്ങൾ, നാലാമത് സ്ലീപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്, അഞ്ചാമത്തെ റിസ്കി സബ്സ്റ്റൻസസ് അവോയ്ഡ് പറഞ്ഞാൽ ആൽക്കഹോൾ, സ്മോക്കിംഗ് ഒക്കെ അവോയ്ഡ് ചെയ്യണം എന്നുള്ളത്.
ആ ആ
ആൻഡ് ആറാമതുള്ളത് ബെറ്റർ റിലേഷൻഷിപ്സ് ഡെവലപ്പ് ചെയ്യണം.
ഓ
അപ്പൊ ഈ ആറ് കാര്യങ്ങളെ വെച്ചിട്ടാണ് അവർ life style medicine in menopause എന്ന് പറയാൻ കാരണം.
ആ ഉം.
അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് പറഞ്ഞാലോ അമിത, what about ഫുഡ്?
ആ ആ ആ അതെയാണ്.
എന്താണ് ഒരു സ്ത്രീ സമയത്ത് അറിയേണ്ടത് അല്ലെ ഫുഡിനെ കുറിച്ച്?
ആ, ആ, അതെ അതെ. അപ്പൊ എന്താ അതൊരു highly rich in fruits and vegetables, പിന്നെ ഫൈറ്റോ ഈസ്ട്രജൻസ് ഉള്ള സോയ പ്രോഡക്ട്സ് പോലെ ഒക്കെ.
ഉള്ള സോയാ പ്രോഡക്ട്സ്, പിന്നെ കുറച്ച് കാൽഷ്യം, വിറ്റമിൻ ഡി ഒക്കെ കഴിക്കേണ്ട സമയമാണത്.
കാ- സമയം ആ
എന്ന് വെച്ചാൽ ബോൺ സ്ട്രെങ്ത്, ബോൺ ലോസ് ഈ സമയത്ത് കൂടുതലുള്ള സമയമായ കാരണം കാൽഷ്യം, വിറ്റമിൻ ഡി ഒക്കെ എടുക്കുന്നത്.
ബോൺ പിന്നെ അതേപോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അല്ലേ?
അതെ അതെ.
ആ ഹെൽത്തി ഫുഡ് കഴിക്കുക.
അപ്പോൾ ഫുഡ്, ഹെൽത്തി ആയ ഫുഡ് കഴിക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയി.
പിന്നെ ജങ്ക് ഫുഡ് പരമാ പരമാവധി as of any as for any age, അല്ലേ?
അതെ ആ അതെ അതെ. പാക്ഡ് ഫുഡ്സ്, ഈ ഷുഗർ ഡ്രിങ്ക്സ് അതൊക്കെ കഴിയുന്നത്ര അവോയ്ഡ് ചെയ്യണം.
അവോയ്ഡ് ഫുഡ്സ്. അതെ. ആ, പിന്നെ അവോയ്ഡ് ചെയ്യുക.
ഹെൽത്തി ഫുഡ്, പ്രത്യേകിച്ച് whole grain, leaf, plant based ഫുഡാണ് മെയിൻലി റെക്കമെൻഡ് ചെയ്യണത്.
ഉം, അതെ അതെ.
അപ്പം ഫുഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ള വരുന്നത് എക്സസൈസ് ആണ്.
എക്സസൈസ്.
എക്സസൈസ് നമ്മളെപ്പോഴും പറയണ മാതിരി ത്രൂ ഔട്ട് the life important ആയൊരു കാര്യമാണ്. പിന്നെ മെനോപോസിൽ ഈ എല്ല് തേയ്മാനമൊക്കെ ഉള്ള കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ സമയത്ത്. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതത് കൂടി വരും, എല്ല് തേയ്മാനമൊക്കെ ഒന്നും കൂടി.
ആ, ഇത് കുറെ to a certain extent prevent ചെയ്യും അല്ലേ?
അതെ, എക്സസൈസ് പ്രിവെന്റ് ചെയ്യും എല്ല് തേയ്മാനം ഒക്കെ. അതുകൊണ്ട് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എക്സസൈസ് ചെയ്യുമ്പം ഞാൻ എന്താ യൂഷ്വലി എല്ലാവരോടും പറയാന്ന് വെച്ചാൽ one fifty minutes of walking എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി. പക്ഷെ വാക്കിംഗ് എങ്കിലും ഒന്ന് ചെയ്യാൻ തുടങ്ങാം, അതെങ്കിലും ചെയ്യാലോ.
<laughs> ചെയ്യാൻ, അതെ അതെ. ആ
അപ്പം അറ്റ്ലീസ്റ്റ് ഒരു ആഴ്ചയിൽ ഒരു നാല് ദിവസമോ അഞ്ച് ദിവസമോ ഒരു അരമണിക്കൂറോ നാൽപ്പത് മിനിറ്റോ സമയം കാണുക എല്ലാവരും നടക്കാൻ.
ആ അതെ, നടന്ന്.
നടന്ന ബ്രിസ്ക് വാക്കിംഗ് അല്ലേ, ബ്രിസ്ക് വാക്കിങ്ങിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടും.
അതെ അതെ അതെ.
അപ്പൊ നടക്കാൻ വെച്ചിട്ട് എല്ലാവരും തുടങ്ങണം. പിന്നെ ശരിക്കും പറഞ്ഞാൽ നടത്തം മാത്രം പോരാന്നാണ് യൂഷ്വൽ റെക്കമെൻഡേഷൻസ്.
ആ വെയിറ്റ് ട്രെയിനിങ്ങും അതൊക്കെ വേണം.
അതെ, വെയിറ്റ് ട്രെയിനിങ് വേണം, മസിൽ ബിൽഡിങ്ങും
ആ, ആ,
ഒരു സ്ട്രെങ്ത് ട്രെയിനിങ് ഒക്കെ വേണം എന്നാണ്.
അതെ, എങ്കിലും അറ്റ്ലീസ്റ്റ് നടത്തം.
പക്ഷെ ഒന്നുമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നടത്തം വെച്ചിട്ട് തന്നെ തുടങ്ങണം.
ഉം.
ആക്ച്വലി
അപ്പം ഈ ഹാപ്പി ഹോർമോൺ എന്ന് പറയുന്ന സെറട്ടോണിൻ ലെവലൊക്കെ കൂടും കൂടും ഓക്കെ, മൂഡ് എലിവേറ്റർ അതാ ഒരു pill for the day എക്സസൈസ്.
ലെവലൊക്കെ കൂടും. അപ്പൊ അതൊരു മൂഡ് എലിവേറ്ററും അതെ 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 അതെ, that's true. അപ്പൊ ഉം, അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മെന്റൽ ഹെൽത്ത് ആണ്, അല്ല? മെന്റൽ ഹെൽത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ സമയത്ത്. നമ്മൾ പറഞ്ഞല്ലോ ഇപ്പോൾ മൂഡ് സ്വിങ്സ് ഒക്കെ ഒരുപാട് ഉള്ള കാരണം to keep yourself mentally alert, active ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതിനും കുറച്ച് എക്സസൈസസ് മാതിരി ചെയ്യാം.
ആ മെഡിറ്റേഷൻ,
അതെ, മൈൻഡ്ഫുൾനെസ്, മെഡിറ്റേഷൻ, അതെ, meet, അതെ
മൈൻഡ്ഫുൾനെസ്, പിന്നെ me time, involve in hobbies, surround yourself with people who like you, stay away from negativity, അല്ലേ?
അതെ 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 ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്. അപ്പം ഇങ്ങനത്തെയൊക്കെ കുറെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുറെ അവനവൻ തന്നെ you will feel better, അല്ലേ? നമ്മൾ കുറെ വേണ്ടാത്ത ആലോചനകളൊക്കെ ഇല്ലാണ്ടിരുന്നിട്ട് കുറെ കൂടി ബെറ്റർ ആയി ഫീൽ ചെയ്യും.
ഉം ഉം. വേണ്ട.
അപ്പൊ എന്തെങ്കിലും നമ്മൾ ഇൻവോൾവ് ചെയ്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ സമയം കാണുക, കാര്യങ്ങൾ കണ്ടുപിടിക്കുക, എന്താ നമ്മൾ എൻജോയ് ചെയ്യണം ചെയ്യാൻ, ആ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ചെയ്യുക. അതാണ് മെന്റൽ ഹെൽത്ത് റിലേറ്റഡ്. പിന്നെ സ്ലീപ്പ്, ഉറക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
ആ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
എന്നുവെച്ചാൽ ഉറക്കം ഉറങ്ങുമ്പോഴാണ് നമ്മളുടെ ബ്രെയിനിലൊക്കെ ആക്ച്വലി റിപ്പയർ നടക്കണമെന്നാണ് പറയണത്.
ആ, അതെ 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 അതെ.
അപ്പോൾ എങ്ങനെ ഉറക്കം കിട്ടണു, more than the time you spend in the bed, എനിക്ക് തോന്നുന്നത് ഇത് type of സ്ലീപ്പിൽ അത് Quality of sleep.
ആ quality of the sleep.
അപ്പോൾ ഉറങ്ങുമ്പോൾ നല്ല സുഖമായിട്ട് ഉറങ്ങുക, രാവിലെ എണീക്കുമ്പോൾ ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യണം, ഉറങ്ങി എണീറ്റതിൻ്റെ ഒരു സുഖം രാവിലെ ഉണ്ടാവണം, അല്ലേ?
ആ ഉം, ആ വേണ്ടത് ആ,
അപ്പം to get a good sleep. അപ്പൊ യൂഷ്വലി ഇപ്പൊ നമ്മൾ ഇൻഫാക്ട് ഇൻ പ്രഗ്നൻസി ആയ സമയത്തും കൂടി നമ്മൾ ആൾക്കാരോട് പറയും ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പൊ ഉറങ്ങാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയണത് is to have A നല്ല ഒരു റൂം ആൻഡ് അറ്റ്മോസ്ഫിയർ, നല്ല ഡ്രസ്സ് ഇടുക, കംഫർട്ടബിൾ ആയ ഡ്രസ്സ് ഇടുക, ആ കിടക്കണ റൂം ഒന്ന് കംഫർട്ടബിൾ ആക്കി വെക്കുക, ഇരുട്ട് ഡാർക്ക് ആക്കുക, നല്ല ആ one hour before sleep mobile, T V ഒന്നും കാണരുത് എന്നുള്ള കാര്യം.
റൂം ആ നോ മൊബൈൽസ് ബിഫോർ, no കാണരുത്.
പിന്നെ have an early dinner, അല്ല, ഡിന്നർ ഭക്ഷണമൊക്കെ വയറ് നിറച്ച് കഴിച്ച് കിടക്കാൻ.
ആ ഒരു ഒരു three hours before bed time.
അതെ, അപ്പോൾ സ്ലീപ്പ് പറയണത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. റെസ്റ്റോറേറ്റീവ് സ്ലീപ്പ് ആണ് ഈ പറയണത്. പറഞ്ഞാൽ കടന്നുറങ്ങി രാവിലെ എണീക്കുമ്പോഴേക്കും ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യണം, അല്ലാണ്ട് കുറേ നേരം കടന്നു ഒന്നും ഉറക്കേ ഉണ്ടായില്ല എന്നുള്ളൊരു ഫീലിംഗ് അല്ല. ഉറങ്ങി എണീക്കുമ്പോഴേക്കും ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടെങ്കിൽ that is a good sleep എന്നുള്ളത്. അപ്പോൾ അതിനൊരു സമയം അതിനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ഇനി സ്ലീപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് to avoid unnecessary substances like smoking, alcohol. ഇന്ന് കാലത്ത് പല സിറ്റീസിലും ഒക്കെ പല സ്ത്രീകളും കൂടി ഏർപ്പെട്ടിട്ടുണ്ട് smoking, alcohol, recreational drugs and things like that.
വളരെ കോമൺ ആണ് സാധനം. ഉം.
അപ്പോൾ അതൊന്നും ഉറക്കത്തിനെയും മെന്റൽ ഹെൽത്തിനെയും ഫിസിക്കൽ ഹെൽത്തിനെയും ഒന്നിനും സപ്പോർട്ടീവ് അല്ല. അപ്പോൾ ഇൻഫാക്ട് ഇതൊക്കെ യൂസ് ചെയ്യുമ്പം ഈ സിംറ്റംസ് ഒക്കെ ഒന്നും കൂടി കൂടും എന്നാണ് നമ്മൾ വായിക്കണത്.
കൂട്
അപ്പം ഇതൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടതാണ് ഒരു കാര്യം. പിന്നെ the last is to have a healthy relationship, അല്ലേ? അമിതയ്ക്ക് എന്താ തോന്നുന്നത്?
ആ അതെ, ഡെഫിനറ്റ് ആയിട്ട് നമ്മളെ ഇത്രയും നാള് നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്നത് നമ്മളെ പാർട്ട്ണറാണല്ലേ. അപ്പൊ ഈ സമയത്ത് he should understand what we are going through and support us, അല്ലേ?
അതെ, അപ്പൊ intimate partner, ആ അതെ, ഇന്റിമേറ്റ് പാർട്ട്ണർ ആണ് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതും സപ്പോർട്ടീവായിട്ട് ആ സമയത്ത് ഉണ്ടാവേണ്ടതും.
അപ്പം he should also be educated about this. ആ അതെ അതാണ്
അപ്പോൾ ആ ആണുങ്ങൾക്കും കൂടി ഇതിൻ്റെ ഒരു അവയർനെസ് എന്തായാലും ഉണ്ടാവണം, നല്ല സപ്പോർട്ടീവായിട്ട് ഉണ്ടാവുള്ളൂ അല്ലേ?
അവയർനെസ് ഉണ്ടായി. അതെ,
അപ്പോൾ good relationships, just not with partner alone, വീട്ടിൽ തന്നെ ബാക്കിയുള്ളവരായിട്ടുള്ളൊരു നല്ല റിലേഷൻഷിപ്സ്, എല്ലാവരും നെയ്ബേഴ്സ് ആയിട്ടും ഇൻഫാക്ട് അല്ലേ, കുട്ടികളായിട്ട് ഡെഫിനറ്റ്ലി, പക്ഷെ നെയ്ബേഴ്സ് ഒക്കെ ആയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് എവിടേക്ക് പോകാനും, അപ്പോൾ you that makes you keep feel better അല്ലേ?
ആ വീട്ടിൽ തന്നെ പിന്നെ ആ, മക്കളായിട്ടും ആ, പിള്ളേർ, യാ, നെയ്ബേഴ്സും ആ എന്താണ് പോവാൻ. അതെ അതെ അതെ
അപ്പോൾ all these are very important അല്ലേ, ആസ് പാർട്ട് ഓഫ് Menopause.
ഉം, ഉം. ആ. ഇനിയിപ്പം മെനപ്പോസ് മെനപ്പോസിലെ കൂടെ കടന്നു പോകുമ്പം do we have to consult a doctor?
അപ്പം മെനോപോസ് മിക്കവാറും ആൾക്കാർക്ക്, നമ്മൾ പറഞ്ഞില്ലേ, ചില ആൾക്കാർക്കൊന്നും ഒരു പ്രശ്നമില്ലാത്ത പല ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്കൊന്നും കാണേണ്ട പോകേണ്ട കാര്യമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് സഫർ ചെയ്യണ സ്ത്രീകളുണ്ടെങ്കിൽ, ചില സ്ത്രീകൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ട് ഒരുപാട് കൂടുതലാണെങ്കിൽ,
അതായത് ഭയങ്കര ഡിപ്രഷൻ ഉണ്ട്, ആ, അല്ലെങ്കിൽ vasomotor symptom severe that it interferes with her daily work, അല്ലേ?
അതെ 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 അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തായാലും അതിന് ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്. അപ്പം അത് ആൾക്കാർ മനസ്സിലാക്കണം that treatment is available and they can always opt for. ഒരുപാട് ഇങ്ങനെ സഫർ ചെയ്യേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഒന്നും ട്രീറ്റ്മെന്റ് വേണ്ടി വരില്ല അമിത, because നമ്മൾ പറഞ്ഞല്ലോ, അപ്പൊ എല്ലാവർക്കും വലിയ സിഗ്നിഫിക്കൻ്റ് ആയ സിംറ്റംസ് ഒന്നും ഉണ്ടാവണം എന്നില്ല.
ആ
പക്ഷെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അല്ലെ, മേ ബി അതെ അതെ
ഉം. ഭയങ്കര ഡിപ്രഷനിലോ അല്ലെങ്കിൽ സൂയിസൈഡൽ ടെൻഡൻസി, ഹോട്ട് ഫ്ലാഷസ് ഭയങ്കര കൂടുതലായിട്ട് that it interferes with daily routine.
ആ അങ്ങനെയുള്ള ആൾക്കാർ എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർമാരെ കാണണം, അതിനുള്ള മരുന്നും കൂടി കഴിക്കണം. ഇൻഫാക്ട് മെഡിസിൻസ് ഒക്കെ ഉണ്ട്, നല്ല എഫക്റ്റീവും ആണ്. പക്ഷെ most of the medicines are long term medicines.
ആ
അല്ലാണ്ട് ഒരു മാസമോ അഞ്ച് ദിവസമോ പത്ത് ദിവസമോ മരുന്ന് കഴിച്ചു എല്ലാം മാറി അങ്ങനെയുള്ള മരുന്നൊന്നുമല്ല. ലോങ് ടേം കഴിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും, കുറെ കൂടി ഹെൽത്തിയർ ആവും, മെന്റലി ഫിസിക്കലി അല്ലെ, കുറെ കൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ പതുക്കെ ഗ്രാജുവലി മരുന്നൊക്കെ ടേപ്പർ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പൊ ആവശ്യമുള്ളവർ ഡെഫിനറ്റ്ലി ഹോസ്പിറ്റലിൽ പോകണം, ഡോക്ടറെ കാണണം അല്ലേ?
സോ മെനപ്പോസ് എന്ന് പറയുന്നത് ഒരിക്കലും നെഗ്ലക്ട് ചെയ്യാനില്ലാത്ത ഒരു സംഭവമാണ് അല്ലേ? ആൻഡ് ആ സമയത്ത് നം ആ, നമ്മളെ ചുറ്റുമുള്ളവരും അതിനെപ്പറ്റി അവെയർ ആയിരിക്കണം, നമ്മളും അതിനെപ്പറ്റി അവെയർ ആയിരിക്കണം, so that we can have a smooth transition.
അതെ, and healthy future also, health wise അല്ലേ?
Yeah.